കേരള കോൺഗ്രസിന്റെ പുതിയ രാഷ്ട്രീയ നീക്കത്തെ തുടർന്ന് കൂട്ടുഭരണമുള്ള തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിൽ ഇനി സഖ്യം തുടരേണ്ടെന്ന നിലപാടാണ് കോൺഗ്രസ് നേതൃത്വം എടുത്തിട്ടുള്ളത്. പുതിയ നീക്കം കോട്ടയം, ഇടുക്കി, പത്തനംതിട്ട ജില്ലകളിലെ 70-ലധികം തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിൽ ഭരണമാറ്റത്തിന് വഴിയൊരുക്കും. കോട്ടയത്തെ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളെയാണ് ഈ തീരുമാനം കൂടുതൽ ബാധിക്കുക. കേരള കോൺഗ്രസ് രാഷ്ട്രീയ വഞ്ചന കാണിച്ചുവെന്ന വികാരം താഴെത്തട്ടിലുള്ള കോൺഗ്രസ് പ്രവർത്തകർക്കുള്ളിൽ ശക്തമാണ്.
ഇപ്പോഴത്തെ കേരള കോൺഗ്രസിൻ്റെ നിലപാടുകൾ അത് യഥാർത്ഥത്തിൽ ഇവിടുത്തെ ജനങ്ങളുടെ താല്പര്യങ്ങൾക്ക് ഘടകവിരുദ്ധമായ ഒരു സമീപനമാണ് ഇന്നവർ സ്വീകരിച്ചിരിക്കുന്നത്.
കോട്ടയം ജില്ലയിൽ 30 പഞ്ചായത്തുകളിൽ കോൺഗ്രസും കേരള കോൺഗ്രസും ചേർന്നാണ് ഭരിക്കുന്നത്. പിന്തുണ പിൻവലിച്ചാൽ ഇരു പാർട്ടികൾക്കും 15 വീതം പഞ്ചായത്തുകളിൽ ഭരണം നഷ്ടമാകും. പാലായിൽ കേരള കോൺഗ്രസിനും കോട്ടയത്ത് കോൺഗ്രസിനും ഒറ്റയ്ക്ക് ഭൂരിപക്ഷമുണ്ട്. എന്നാൽ ചങ്ങനാശ്ശേരി, ഏറ്റുമാനൂർ നഗരസഭകളിൽ ഭരണമാറ്റത്തിന് സാധ്യത തെളിയും. ബ്ലോക്ക് പഞ്ചായത്തുകളിൽ 3ഇടത്ത് കേരള കോൺഗ്രസിനും 2ഇടത്ത് കോൺഗ്രസിനും ഭരണം നഷ്ടമാകും. ഇടുക്കി ജില്ലാ പഞ്ചായത്തിലും കട്ടപ്പന, തൊടുപുഴ നഗരസഭകളിലും പ്രതിസന്ധിയുണ്ടാകും. ഇടുക്കിയിൽ 3 ബ്ലോക്ക് പഞ്ചായത്തുകളിലും 12 പഞ്ചായത്തുകളിലും കേരള കോൺഗ്രസ് പിന്തുണയിലാണ് കോൺഗ്രസ് ഭരിക്കുന്നത്. 5 പഞ്ചായത്തുകളിൽ കേരള കോൺഗ്രസിനും പ്രസിഡന്റ് സ്ഥാനമുണ്ട്. എന്നാൽ ഇടുക്കിയിൽ പുതിയ രാഷ്ട്രീയ നീക്കത്തിൽ അതൃപ്തിയുള്ള ജോസഫ് വിഭാഗത്തിന്റെ നിലപാടാണ് നിർണായകമാകുക. പത്തനംതിട്ട ജില്ലയിൽ തിരുവല്ല നഗരസഭയിലും ഏതാനും പഞ്ചായത്തുകളിലും ഭരണമാറ്റമുണ്ടാകും. എറണാകുളം ജില്ലയിൽ 2 പഞ്ചായത്തുകളിലും തൃശൂർ ജില്ലയിൽ ഇരിങ്ങാലക്കുട മുനിസിപ്പാലിറ്റിയിലും പ്രതിസന്ധി രൂക്ഷമാകും. ഇതുകൂടാതെ മലബാറിലെ കുടിയേറ്റ മേഖലകളിൽപ്പെടുന്ന പഞ്ചായത്തുകളിലും കേരള കോൺഗ്രസിന് മെമ്പർമാരുണ്ട്. പരസ്പരം ബലാബലത്തിന് ഇരു പാർട്ടികളും തുനിഞ്ഞിറങ്ങുമ്പോൾ വരും നാളുകളിൽ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിൽ ഭരണപ്രതിസന്ധി രൂക്ഷമാകുമെന്ന് ഉറപ്പാണ്. KB Sreedharan, Mathrubhumi news, Kottayam.